അപ്പം ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാനുള്ള ഭൗതിക ജീവിതം സുഖകരമായി ജീവിക്കാനുള്ള ധർമ്മലോപം സംഭവിച്ചു കിടക്കുന്ന, ധർമ്മലോപത്തിൻ്റെ കുഴിയിലേക്ക് വീണുകിടക്കുന്ന ഒരു രാജ്യത്തിൽ സ്വാർത്ഥന്മാർക്ക് അവരവരുടേതായ താൽക്കാലികം ആണെങ്കിലും അവരവർക്ക് തോന്നുന്ന നേട്ടങ്ങളെന്ന് തോന്നുന്നത് നേടിയെടുക്കാൻ വിവിധ മാർഗങ്ങൾ ലോകത്തിലുണ്ട്. അപ്പോഴത്തേന് ഇങ്ങനെ പോയിരുന്നുകൊണ്ട് ചില വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ച് അവനവനെ ക്ലേശിപ്പിക്കുക ആരെങ്കിലും പോയിട്ട് തപസ് ചെയ്യുമോ ആരെങ്കിലും ഇപ്പോൾ പോയിട്ട്? വളരെ അപൂർവം ആളുകൾക്ക് മാത്രമേ തപസ് ചെയ്യണമെന്നുള്ള, മനനം ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകൂ. പരീക്ഷയ്ക്ക് പഠിക്കാൻ ഇഷ്ടമില്ലേ കുട്ടികൾക്ക്, പിന്നെ എങ്ങനെ തപസ് ചെയ്യുന്നത്? ജോലി കിട്ടാനുള്ള പഠിപ്പുകളാണ് നമ്മുടെ അധിക പഠിപ്പുകളും. അതിന് പോലും പഠിക്കാൻ കഴിയില്ലാതെയാണ് കുട്ടികളിരിക്കുന്നത്. പരീക്ഷയുടെ അന്നത്തെ ഒറ്റ രാത്രി കൊണ്ടും മറ്റാണ് ചില ആളുകൾ പോയി ഫസ്റ്റ് ക്ലാസ് പഠിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ ദിവസേന പഠിച്ചാലുള്ള സ്ഥിതി എന്തായിരിക്കും? ആ യൂണിവേഴ്സിറ്റി പൊളിഞ്ഞു പോകും. യൂണിവേഴ്സിറ്റി കൊടുക്കാവുന്നതിനേക്കാൾ കൂടുതൽ മാർക്ക് അവന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി ഇടിഞ്ഞ് താഴ്ത്ത് വീഴും. അപ്പോൾ അത് ചെയ്യില്ല ആളുകൾ. അപ്പോൾ പഠിക്കാനുള്ളത് ഒരു വർഷം കൊണ്ട് പഠിക്കാനാണ് ഉള്ള പരീക്ഷയുടെ സിലബസാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു വർഷം കൊണ്ട് പഠിക്കാനുള്ളത് ഒരു തലേ പരീക്ഷയുടെ തലേ ദിവസത്തെ രാത്രി കൊണ്ട് പഠിച്ചിട്ട് പോയി എഴുതിയിട്ടാണ് ഫസ്റ്റ് ക്ലാസ് അറുപത് ശതമാനം മേടിക്കുന്ന പല കുട്ടികളും. അപ്പോൾ അവരത് അനുഷ്ഠിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ അതുകൊണ്ട് അതിന് ആളുകൾക്ക് താല്പര്യമില്ല. ഇപ്പോൾ ഒരു വാദത്തിന് വേണ്ടി നമുക്കൊരു കാര്യം പറയാം. ശൂദ്രന്മാരെ തപസ് ചെയ്യരുതെന്ന് പറഞ്ഞു തന്നെ ഇരിക്കട്ടെ, ഇപ്പോൾ തപസ് ചെയ്യാലോ. ശൂദ്രന്മാരെല്ലാവരും ഇപ്പോൾ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അന്ന് ശൂദ്രന്മാരെന്ന് വേർതിരിച്ച് പറഞ്ഞിരുന്നവരെല്ലാവരും കൂടിയിരുന്ന് ഇങ്ങനെ വരി വരിയായിട്ടിരുന്ന് ക്യൂ ആയിട്ടിരുന്ന് തപസ് ചെയ്തുകൊണ്ടിരിക്കുക. വേദം വായിക്കാമെന്ന് പറഞ്ഞു. അവരെല്ലാവരും എവിടെയെങ്കിലും ഇങ്ങനെ ശൂദ്രന്മാർ കൂട്ടം കൂടിയിരുന്നിട്ട് വേദം വേദം വായിക്കുന്ന കണ്ടിട്ടുണ്ടോ? പന്തിയായിട്ടിരുന്ന് എവിടെയെങ്കിലും പന്തി കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അത്? ഒന്നുകിൽ സമരമായിരിക്കും, അല്ലെങ്കിൽ സദ്യയായിരിക്കും.
സദ്യക്കായിരിക്കും, സദ്യക്ക്.
ആ അല്ലെങ്കിൽ സദ്യയായിരിക്കും. അല്ല ഒരു പന്തിയും കാണാറില്ല നമ്മൾ. അപ്പോൾ അതൊന്നും ഈ അവകാശം കിട്ടിയത് കൊണ്ടോ സ്വാതന്ത്ര്യം കിട്ടിയത് കൊണ്ടോ, സ്വാതന്ത്ര്യം കൊടുത്താൽ ഒരാൾ സ്വാതന്ത്ര്യം അനുഭവിക്കുമോ? പട്ടി അഴിച്ചു വിട്ടു, അവൻ പിന്നെ അവിടെ തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. യജമാനെ കാണുമ്പോൾ വാലും ആട്ടിക്കൊണ്ട് ചെവി ഒടിച്ച് ഒരു അടിമയുടെ മുഖഭാവം പട്ടിക്കാണ് അത് അതുള്ളത്. വേറെ ഒരു ജന്തുവിനും ആ മുഖഭാവമില്ല. അവനിങ്ങനെ മനുഷ്യൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. അപ്പോൾ മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് മനുഷ്യൻ സ്വാതന്ത്ര്യം അനുഭവിക്കില്ല. സ്വാതന്ത്ര്യം കൊടുത്തില്ലെങ്കിലും സ്വാതന്ത്ര്യബോധമുള്ളവൻ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് തന്നെയിരിക്കും. അപ്പോൾ അവൻ പോയി അടിയന്തരാവസ്ഥ എതിർത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവനാ സ്വാതന്ത്ര്യമൊന്നും തോന്നില്ല. ആ സ്വാതന്ത്ര്യം തോന്നാൽ ആരുടെയും സഹായമില്ലാതെ അവൻ പോയി എതിർത്ത് മരിക്കും. അപ്പോൾ സമൂഹത്തിൽ ഓരോ വ്യക്തികൾക്കും ആത്യന്തികമായ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അവർ വിവേചിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ് ഈ ജ്ഞാനത്തിൻ്റെ ഉപകരണം എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നേ, അവിടെ നിന്നാണ് ജ്ഞാനം വരുന്നത്. ഇതെല്ലാം വേദം വരെയുള്ളതെല്ലാം അവിദ്യകളാണെന്നാണ്. എന്തെന്തൊക്കെ ലോകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ ആ എഴുതപ്പെട്ടിട്ടുള്ളതെല്ലാം അവിദ്യകളാണ്. വിദ്യ എന്ന് പറയുന്നത് എവിടെ നിന്ന് വരണം? വിദ്യ എന്ന് പറയുന്നത് അവനവൻ്റെ ആത്മാവിൽ നിന്ന് വരണം.
അതാണ് സർവവിദ്യാപ്രതിഷ്ഠാം അഥർവായ ജ്യേഷ്ഠപുത്രായ പ്രാഹ. സർവവിദ്യകളും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആത്മാവിലാണ്. അതുകൊണ്ട് വേദത്തിൽ നിങ്ങോട്ട് കിട്ടുകയില്ല. വേദം എന്ത് ചെയ്യും? ഋഷിമാർ അവരുടെ അനുഭവം എഴുതി വെച്ചിരിക്കുന്ന, രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന വേദം എന്ത് ചെയ്യുന്നു? ആത്മാവിനെ ഉണർത്തും, ആത്മാവിൻ്റെ മാലിന്യങ്ങളെ നീക്കും. മാലിന്യങ്ങളെ നീക്കാൻ മാത്രമേ ഈ എഴുതി വെച്ചിരിക്കുന്ന എഴുതപ്പെട്ട ഗ്രന്ഥം ഗ്രന്ഥിക്കപ്പെട്ടത് കൊണ്ടാണ് അതിന് ഗ്രന്ഥമെന്ന് പറയുന്നത്. അപ്പം ഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുന്ന വാചികമായ ജ്ഞാനം ആത്മാവിൽ അന്തർഭൂതമായ ജ്ഞാനത്തെ കത്തിച്ച് ജ്വലിപ്പിക്കുന്നതിന് ഉപകരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൽ ജ്ഞാനമില്ല. അത് ജ്ഞാനത്തിൻ്റെ ജഡപ്രാതിനിധ്യമാണ് വഹിക്കുന്നത്. അപ്പം ജ്ഞാനം അവിടെ നിന്ന് വരും? ജ്ഞാനം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരും, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വരും. നിങ്ങളുടെ ഹൃദയത്തിൽ എന്തിരിക്കുന്നു? നിങ്ങളുടെ ഹൃദയത്തിൽ ഈ ആദിമശക്തിധാമം പ്രകാശത്തോടുകൂടി ഇരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കാമങ്ങൾ കൊണ്ടും നിങ്ങളുടെ ലോകത്തെ സംബന്ധിക്കുന്ന തെറ്റിദ്ധാരണ കൊണ്ടും അത് മൂടപ്പെട്ടിരിക്കുന്നു. ആ ആ മൂടൽ മാറ്റാനുള്ളതാണ്, അതിനെ അനാവരണം ചെയ്യാനുള്ളതാണ് എന്ത്? എഴുതപ്പെട്ട വേദത്തിലെ ജ്ഞാനസംഹിത. അതാവട്ടെ എന്താണ്? എഴുതപ്പെട്ടു പോയതെല്ലാം അവിദ്യയാണ്.
ഇത് തന്നെയാണോ ഈ വിജ്ഞാനവും പ്രജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം?
ചെറിയ വ്യത്യാസമുണ്ട് ഇതിനൊക്കെ. വിദുരർ പറഞ്ഞു, Pandavas ഏത് തരത്തിലാണ് ഇവിടെ നിന്ന് യാത്ര പറഞ്ഞ് പിരിഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രത്യേക തരത്തിലാണ് അവരുടെ ചേഷ്ടകൾ ഞാൻ കണ്ടത്. ധർമ്മപുത്രർ തൻ്റെ മാന്തോലിൻ്റെ പുച്ഛം കൊണ്ട് മുഖം മറച്ചാണ് പോയത്. അതെന്താ അങ്ങനെ മുഖം മറച്ചുകൊണ്ട് പോകാൻ കാരണം എന്താണ്? അതിൽ എന്തെങ്കിലും സൂചനയുണ്ടോ? ഭാവിയിലേക്ക് നമുക്ക് വ്യഞ്ചിച്ച് കിട്ടേണ്ടുന്ന ഏതെങ്കിലും സൂചനയുണ്ടോ അതിൽ? നമുക്ക് നേരിട്ട് ഒന്നുമില്ല അതിൽ. പക്ഷേ അദ്ദേഹം മുഖം മറച്ചത് ഇത്രയും ക്രോധം നിറഞ്ഞ തൻ്റെ മുഖം പൗരന്മാർ കാണരുത് എന്ന് വിചാരിച്ചിട്ടാണ്. എന്താ പൗരന്മാർ കാണരുത് കാണരുതെന്ന് അവൻ വിചാരിക്കാൻ കാരണം? ഇപ്പോൾ ധർമ്മപുത്രരെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ക്രോധാവിഷ്ടനായി ജനങ്ങൾ കാണുന്നത്. അപ്പോൾ ജനങ്ങൾ അക്രമത്തിന് മുതിരാൻ സാധ്യതയുണ്ട്. ഈ ശാന്തശീലനായ വ്യക്തിക്ക് ഇത്രയേറെ ക്രോധാവേശമുണ്ടാകത്തക്ക വിധത്തിൽ ഉള്ള പെരുമാറ്റങ്ങളാണല്ലോ ഉണ്ടായത് എന്നോർത്ത് അവർ അക്രമങ്ങൾക്ക് മുതിരാൻ സാധ്യതയുള്ളതുകൊണ്ട് തൻ്റെ മുഖം ജനങ്ങൾ കാണാതിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് അദ്ദേഹം മുഖം മറച്ചുകൊണ്ട് യാത്ര തിരിച്ചത്.
ഭീമൻ അങ്ങനെ എന്തെങ്കിലും ചേഷ്ടകൾ കാണിക്കുകയുണ്ടായോ? ഭീമനും ചേഷ്ടകൾ കാണിച്ചു. തൻ്റെ രണ്ട് കൈയും കൊമ്പനാനയുടെ തുമ്പിക്കരം പോലെ ഇരിക്കുന്ന തൻ്റെ രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഭീമൻ പോയത്. എന്താണ് അതിൻ്റെ അർത്ഥം? അങ്ങനെ കൈകൾ ഉയർത്തിപ്പിടിച്ചതിൻ്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചതിൻ്റെ അർത്ഥം, ഈ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് ജ്യേഷ്ഠൻ്റെ നൂറ് മക്കളെയും അവൻ ഞെരിച്ചു കൊല്ലും എന്നാണ് അതിൻ്റെ അർത്ഥം. ആ, അതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ടല്ലേ? ആ, അങ്ങനെ ഒരു അർത്ഥമുണ്ട്. എന്താ അതിനൊരു പരിഹാരം? അതിൻ്റെ പരിഹാരമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അല്ല, അത് ചെയ്യാൻ സാധിക്കില്ല ഇനിയിപ്പോൾ. ഇത്രയും ഇപ്പോൾ ചിറ പൊട്ടി വെള്ളം വാർന്നു പോയി കഴിഞ്ഞിരിക്കുന്നു, വെള്ളം വാർന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ചിറ കണ്ടിട്ട് എന്താ ആവശ്യം? അവർക്ക് തോന്നാനുള്ള പകയും പ്രതികാരവും ഒക്കെ അവർക്ക് തോന്നിയിരിക്കുന്നു. ഇനിയിപ്പോൾ അവരെ തിരിച്ച് അവരെ വിളിച്ച് രാജ്യം കൊടുത്താലും പാഞ്ചാലിയോട്, Draupadi യോട്, പതിവ്രതയായ Draupadi യോട് ചെയ്ത അതിക്രമം അവർ സഹിക്കുമോ? അത് സഹിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ രാജ്യം തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല, തിരിച്ച് വിളിക്കാനും ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എന്താ പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു വിശേഷം? പിന്നെ Arjuna ധാരാളം പൂഴിമണൽ വാരിയിട്ടിങ്ങനെ അന്തരീക്ഷത്തിലേക്ക് വിതറി. അതെന്താണ്? ചുഴലിക്കാറ്റിൽ പൂഴിമണൽ വിതറപ്പെടുന്നത് പോലെ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന യുദ്ധത്തിൽ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ Arjuna എൻ്റെ അസ്ത്രങ്ങൾ ഇതുപോലെ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഉണ്ടോ ശരിക്കും അതിനർത്ഥം? ആ, അങ്ങനെ അതിന് ശരിക്കും അർത്ഥമുണ്ട്. ആ, യുദ്ധം ഉണ്ടാകുമെന്ന് എങ്ങനെ ഉറപ്പിക്കും? യുദ്ധം ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാമല്ലോ, അങ്ങയുടെ മനോഭാവം ഇതല്ലേ. ഈ മനോഭാവത്തോടുകൂടി ഒരാൾ കൊട്ടാരത്തിലിരുന്നാൽ രാജ്യം ഭരിക്കുന്നയാൾ, രാജ്യഭരണത്തിൻ്റെ ചുമതലയുള്ളയാൾ, മന്ത്രിമാർ പറയുന്നത് കേൾക്കാതെയും ശിഷ്ടന്മാർ പറയുന്നത് കേൾക്കാതെയും ബ്രാഹ്മണർ പറയുന്നത് കേൾക്കാതെയും ആചാര്യന്മാർ പറയുന്നത് കേൾക്കാതെയും ഒരു മഹാരാജാവ് പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാൽ പിന്നെ യുദ്ധമല്ലാതെ എന്തുണ്ടാകും? നീ എന്നെക്കുറിച്ച് പറയണ്ട, മറ്റേ കാര്യങ്ങൾ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി. നകുലൻ എന്ത് ചെയ്തു? നകുലൻ മണ്ണിൽ കിടന്നുരുണ്ടിട്ട് പൊടിയണിഞ്ഞ് അവൻ്റെ ശരീരവും മുഖവും മറ്റുള്ളവർ കാണാത്ത വിധത്തിലാക്കി. അതെന്താ അത്? അതിപ്പോൾ ഉത്തരീയം മറ്റ് ഈ രാജകീയമായ ആഡംബരങ്ങളും വേഷങ്ങളൊന്നും ഇല്ലാതെയല്ലേ പോകുന്നത്. അപ്പോൾ അവൻ്റെ ശരീരവും ഈ മുട്ടുവരെ എത്തുന്ന മാന്തോലാണല്ലോ അവൻ ഉടുത്തിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ശരീരം മുഴുവനും ആളുകൾ കാണും, പ്രത്യേകിച്ച് സ്ത്രീകൾ. ആ, അപ്പോൾ അവർ അവനെ കാമിച്ചേക്കും അല്ലേ? അതെ, ഈ ഏറ്റവും സുന്ദരനായ വ്യക്തി ഈ അവയവ പൊരുത്തം കൊണ്ടും അവയവങ്ങളുടെ ലക്ഷണത്തിൻ്റെ സവിശേഷത കൊണ്ടും ഏറ്റവും സുന്ദരനായ വ്യക്തി നകുലനാണ്.
അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ അവൻ ശരീരം മുഴുവനും മറഞ്ഞിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അവനിങ്ങനെ പൊടിയണിഞ്ഞു കൊണ്ടുപോയത്. അതിലിപ്പോൾ വേറെ സൂചനയൊന്നുമില്ലല്ലോ, വേറെ സൂചനയൊന്നുമില്ല. സഹദേവനോ? സഹദേവൻ ചായം തേച്ച് മുഖം മറച്ചു കളഞ്ഞു. എന്താ അത്? സഹദേവനാണെന്ന് മറ്റവരറിയാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചൂത് കളിച്ച് തോറ്റ് അതിൻ്റെ ലജ്ജ കൊണ്ട് ഈ വേഷത്തിൽ രാജാവ് ഇങ്ങനെ ഏതാണ്ട് അർദ്ധനഗ്നനായിട്ട് പോകുന്നത്, രാജകുമാരൻ പോകുന്നത് ജനങ്ങൾ കാണാതിരിക്കട്ടെ, അങ്ങനെ അവനെ മനസ്സിലാക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവൻ ചായം കൊണ്ട് ചായം തേച്ച് മുഖം മറച്ച് കളഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിലും അപകട സൂചനയൊന്നുമില്ല, അതിനും അപകട സൂചനയൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം കൂടി ചേർന്ന് ഇത് വലിയ മഹത്തായ ഒരു അപകടത്തിലേക്ക് കുരുവംശവും പ്രത്യേകിച്ച് ക്ഷത്രിയ കുലവും ചെന്ന് നിപതിക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ് മൊത്തത്തിലുള്ളത്.
ഈ വിദുരൻ വായിച്ചെടുത്ത സൂചനകൾക്കപ്പുറമായിട്ട് Pandavas ഉടെ ഈ ചിന്തയിൽ മറ്റൊരു തരത്തില് ഈ ചൂതിൽ പരാജയപ്പെട്ടതിലെ ഒരു ലജ്ജയോ അത്തരത്തിലുള്ള യാതൊരു വികാരം ഉണ്ടായിരുന്നില്ല.
ലജ്ജയുണ്ട് എല്ലാവർക്കും. ഭീമന് മാത്രമാണ് ലജ്ജയുണ്ടായിരുന്നത്, ഭീമന് ലജ്ജയില്ല. കാരണം ധർമ്മത്തിന് വേണ്ടി അക്രമങ്ങൾ, ധർമ്മത്തിൻ്റെ ഉപരിതലത്തിൽ എത്തിയിട്ടുള്ള ആളല്ലെങ്കിലും ധർമ്മത്തിന് വേണ്ടി അക്രമം കാണിക്കാൻ വേണ്ടി മടിയില്ലാത്തവനാണ് ഭീമൻ. പിന്നെ ഭീമൻ്റെ സ്വഭാവം തന്നെ അതാണ്, പെട്ടെന്ന് പ്രതികരിക്കുക എന്നതാണ്. അത് ഇവരിൽ ആർക്കുമില്ല. ഈ പാണ്ഡവന്മാരിൽ അഞ്ചുപേരുള്ളവരിൽ ആർക്കും ഈ പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമില്ല. സദ്യ പ്രതികരണമാണ്, അത് അക്രമമായിരിക്കും. ഭീമൻ്റെ ഭാഗത്ത് നിന്ന് ഒന്നാമത്തെ ആക്രമണം ഉണ്ടാവുകയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആക്രമണത്തിന് പ്രേരണ ഇട്ട് കൊടുത്താൽ ആക്രമണം നടന്നിരിക്കും.